Hi dears, welcome back my channel. ഇന്ന് വന്നിട്ടുള്ളത് തൊട്ടടുത്ത വീട്ടിലത്തെ സതീഷിൻ്റെ കല്യാണത്തിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ജൂൺ മൂന്നാം തീയതി തിങ്കളാഴ്ച ഇന്നാണ് റിസപ്ഷൻ. അപ്പോൾ ഇന്നത്തേക്കുള്ള കേക്ക് ഞാൻ ചെയ്തത് ഇന്നലെയാണ്. അതായത് ജൂൺ രണ്ടാം തീയതിയായിരുന്നു കല്യാണം. അന്ന് കല്യാണത്തിനൊക്കെയും പോയി വന്നിട്ടാണ് ഈ കേക്ക് ചെയ്തത്. ഈ കേക്കിന് നാലേക്കാൽ കിലോ വെയിറ്റാണുള്ളത് കേട്ടോ. അതായത് ഇതിൽ മൂന്ന് ഫ്ലേവർ കൊടുത്തിട്ടുണ്ട്. ഇതാണ് സതീഷിൻ്റെ അച്ഛനും അമ്മയും കേട്ടോ. പഴയന്നൂർ ജ്യോതിർമയി ഓഡിറ്റോറിയത്തിൽ ഞങ്ങൾ കുബൂസിൻ്റെ പണിയൊക്കെയും കഴിഞ്ഞിട്ട് പോയി. അപ്പോൾ നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് അകലെ നിന്ന് എടുത്തിട്ടുള്ള വീഡിയോസാണ്. അതായത് അക അടുത്തേക്കൊന്നും പോകാൻ പറ്റില്ല, അത്രയും തിരക്കായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ പോയതും ബാക്കിലാണ് ഇരുന്നത്. എന്നിട്ട് മാക്സിമം സൂം ചെയ്തിട്ടൊക്കെ എടുത്തു. അപ്പോൾ നല്ല തിരക്കായതുകൊണ്ട് തന്നെ അവൻ്റെ ഫ്രണ്ട്സും റിലേറ്റീവ്സും എല്ലാവരും മാറി മാറി അങ്ങനെ നിൽക്കുന്നുണ്ട്. ഇത് അച്ഛനും അമ്മയാണ് കേട്ടോ. അപ്പോൾ അച്ഛനും അമ്മയും അതുപോലെ വേണ്ടപ്പെട്ടവർ പെട്ടെന്ന് ഇങ്ങനെ അവരെ കണ്ടപ്പോൾ ഞാൻ വേഗം വീഡിയോ എടുത്തതാണ്. അതേപോലെ പെണ്ണിൻ്റെ വീട്ടിലത്തെ കല്യാണം എന്നാണല്ലോ. അപ്പോൾ ചെക്കൻ്റെ വീട്ടിലത്തെയും പെണ്ണിൻ്റെ വീട്ടിലത്തെ ആൾക്കാരും എല്ലാം കൂടി മൊത്തത്തിൽ നല്ല തിരക്ക് പിടിച്ചൊരു കല്യാണമായിരുന്നു. നല്ല തിരക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ചെക്കനും പെണ്ണും ഓരോരുത്തർ വരുമ്പോഴും വീഡിയോസിൽ ഇങ്ങനെ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ പത്തരയ്ക്കും പതിനൊന്നരയ്ക്കും ഇടയ്ക്കാണ് മുഹൂർത്തം എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഞങ്ങൾ ഓടി പെടഞ്ഞ് ആ കുബൂസിൻ്റെ പണിയൊക്കെയും കഴിച്ചിട്ട് ആ ടൈം ആകുമ്പോഴത്തേനും അവിടെ എത്തിട്ടോ. പിന്നെ അകലെ നിന്നിട്ട് നല്ല വലിയ ക്ലിയർ ഒന്നും ഇല്ലാത്തത് കൊണ്ട് പിന്നെ കുറേ വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല. പെട്ടെന്ന് കുറച്ച് കിട്ടിയ വീഡിയോസ് മാത്രം ഒന്ന് സൂം ചെയ്തെടുത്തു. അപ്പോൾ കല്യാണ പെണ്ണിൻ്റെയും ചെക്കൻ്റെയും നല്ല ഡ്രസ്സ് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. സാരിയും ആ മണ്ഡപത്തിന് തന്നെ നല്ല ആ സ്റ്റേജിന് നല്ല മാച്ചുള്ള ഡ്രസ്സായിരുന്നു കേട്ടോ. അങ്ങനെ നമുക്ക് നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്, കണ്ടില്ലേ, നല്ല തിരക്കാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഊണ് കഴിച്ചു. നാടൻ സദ്യയായിരുന്നു, അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെയും കഴിച്ച് അന്നത്തെ വിശേഷങ്ങൾ കുറച്ച് നേരമൊക്കെ ഇരുന്ന് ഞങ്ങൾ വീട്ടിൽ പോയി. അപ്പോൾ കുറേ കുറച്ച് നേരമൊക്കെ ഞങ്ങൾ നല്ല തിരക്കായതുകൊണ്ട് തന്നെ ഇങ്ങനെ എല്ലാവരും കഴിയട്ടെ പറഞ്ഞ ലാസ്റ്റ് ട്രിപ്പിലാണ് ഞങ്ങളൊക്കെ ഇരുന്നത് കേട്ടോ. അതായത് നമുക്ക് ഞങ്ങൾ ഈ പറഞ്ഞ പോലെ കഴി ഫുഡ് കഴിക്കാനൊക്കെ നല്ലോണം ലേറ്റ് ആവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പതുക്കെ മതി പറഞ്ഞിട്ട് തിരക്കൊക്കെ ഒഴിഞ്ഞ് സമാധാനത്തിലാണ് ഞങ്ങളിരുന്നത് ലാസ്റ്റ് ട്രിപ്പ്. അങ്ങനെ എന്താ പറയുക, കല്യാണത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെ. പിന്നെ ഒരുപാട് വിശേഷങ്ങളുണ്ട്, ഞാൻ ഇത്രയൊക്കെ എടുത്തിട്ടുള്ളൂ. പിന്നെ റിസപ്ഷന്, അതായത് ജൂൺ മൂന്നാം തീയതി ഇന്നത്തെ ദിവസം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ഇവിടെ എല്ലാ വിരുന്നുകാരൊക്കെയും വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ചെക്കനും പെണ്ണിനെയും എന്താ പറയുക കല്യാണത്തിൻ്റെ അന്ന്, അതായത് ഇന്നലെ ചെക്കനും പെണ്ണിൻ്റെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുപോയതല്ലേ, കല്യാണം കഴിഞ്ഞിട്ട് അവർ നേരെ ഇവിടേക്ക് വന്ന് വീട്ടിൽ പെണ്ണിനൊക്കെയും കയറ്റിയിട്ട് കുറച്ച് ആൾക്കാർ വന്നിട്ട് പെണ്ണിൻ്റെ വീട്ടുകാർ വന്നിട്ട് പെണ്ണിനെയും ചെക്കനെയും വിളിച്ചിട്ട് പോയി. അത് കഴിഞ്ഞിട്ട് ഇന്ന് അവരെല്ലാവരും കൂടിയിട്ട് ചെക്കനെയും പെണ്ണിനെയും കൊണ്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇവിടെ അവരെല്ലാവരും കൂടിയിട്ടുള്ളൊരു റിസപ്ഷനാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഉച്ചക്കൽ തന്നെയാണ്. ഉച്ചക്കലത്തെ നമ്മുടെ ക്രിസ്ത്യൻസിൻ്റെയൊക്കെ ഫുഡ് ഉണ്ടാവില്ലേ എല്ലാതും ഉള്ളത്, അപ്പോൾ അങ്ങനത്തെ ഫുഡൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് തന്നെ നമ്മുടെ കേക്കൊക്കെ മുറിച്ചു. അപ്പോൾ എല്ലാ റിലേറ്റീവ്സും എല്ലാവരും അടുത്ത് വന്നിരുന്ന എന്താ പെണ്ണ് അശ്വതിയുടെ അച്ഛനും അമ്മയും അപ്പുറത്തുണ്ട്. പിന്നെ സതീഷിൻ്റെ അച്ഛനും അമ്മയും പിന്നെ പെങ്ങളും അവരെല്ലാവരും ഇപ്പുറത്തുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി നിന്ന് നമ്മൾ വീഡിയോസൊക്കെ എടുത്ത് അപ്പോൾ കേക്കൊക്കെ മുറിച്ചു കേട്ടോ. പിന്നെ കേക്ക് കഴിച്ചവർക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടോ. കുറേ പേര് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു നല്ല ഇഷ്ടമായിട്ടോ കേക്ക് എന്നൊക്കെയും. അതേപോലെ ചിലവർ പറഞ്ഞു പിസ്ത ഫ്ലേവറാണെന്ന് എനിക്ക് കൂടുതൽ ഇഷ്ടമായിന്ന്, ചിലവർ പറഞ്ഞു ചോക്ലേറ്റ് ഫ്ലേവറാണ് ഇഷ്ടമായെന്ന്, ചിലവർ പറഞ്ഞു വാനില വെൽവെറ്റാണ് ഇഷ്ടമായതെന്ന്. മൂന്ന് ഫ്ലേവർ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് വലിയ കേക്കായതുകൊണ്ട് തന്നെ എല്ലാവരും അങ്ങനെ എല്ലാ ടേ ഒരു മൂന്ന് ടേസ്റ്റെങ്കിലും ഒന്ന് ടേസ്റ്റ് ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മൂന്ന് ഫ്ലേവർ കേക്കാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ചെക്കൻ്റെയും പെണ്ണിൻ്റെയും ഡ്രസ്സിൻ്റെ കളറിനോട് മാച്ചായിട്ട് ഒരു ലൈറ്റ് കളറാണ് ഞാൻ ചെയ്തത് കേട്ടോ. ആ കടും കളറ് ചെയ്യണമെങ്കിൽ തോനെ അതിൽ കളറ് ചേർക്കണം. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ഒരുപാട് കളർ ചേർക്കണത് അത്ര നന്നല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ലൈറ്റായിട്ട് ആ കളർ കൊടുക്കുക ചെയ്തത് കേട്ടോ. പിന്നെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാൻ അവരെ എന്താ പറയുക, എല്ലാവരും വന്ന് ചെക്കനെയും പെണ്ണിനെയും അനുഗ്രഹിച്ച് ചെക്കനെയും പെണ്ണിനെയും ചെക്കൻ്റെ വീട്ടിലാക്കിയിട്ട് പോയി. അവരെല്ലാവരും പോയി. പിന്നെ ഇതുപോലൊക്കെ തന്നെ ഒരുവിധം മുസ്ലിംസ് ഞങ്ങളുടെ കല്യാണങ്ങൾക്കും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. കല്യാണത്തിന് നിക്കാഹിൻ്റെ അന്ന് പെണ്ണിൻ്റെ വീട്ടിൽ എല്ലാവരും അവിടെ കൂടിയിട്ട് പിന്നെ ചെ എന്താ പറയുക ചെക്കൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരും കേട്ടോ പെണ്ണിനെ. അത് കഴിഞ്ഞിട്ട് ഇതേപോലെ വിളിച്ചുകൊണ്ട് പോകും. പിറ്റേ ദിവസം ചെക്കൻ്റെ വീട്ട് പിറ്റേ ദിവസം ഇതുപോലെ അവരെ ഒഴിവനുസരിച്ചിട്ടാണ് ചെക്കനും പെണ്ണും വീട്ടിലേക്ക് വരിക. ചിലവർ വീട്ടിലേക്ക് ഇതേപോലെ കൊണ്ടുവന്നാക്കും, ചിലവർ വിളിക്കാൻ പോവും. അതൊക്കെയും ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് കേട്ടോ. പിന്നെ സതീഷ് വർക്ക് ചെയ്യണത് പോലീസിലാണ് കേട്ടോ. പിന്നെ അതുകൊണ്ട് തന്നെ എന്താ പറയുക അവിടുത്തെയും എല്ലായിടത്തെയും ആൾക്കാർ, പിന്നെ അവൻ്റെ അവൻ്റെ അമ്മ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടിയിട്ട് മൊത്തത്തിൽ കല്യാണത്തിൻ്റെ അന്നൊക്കെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെയാണ് ഇന്നത്തെ സതീഷിൻ്റെ കല്യാണത്തിൻ്റെ വിശേഷങ്ങൾ. പിന്നെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞാൻ എപ്പോഴും ഫസ്റ്റ് പറയാൻ മറക്കുകയാണ്. ഈ വീഡിയോസ് കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ട് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ, മറക്കരുതേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. അപ്പം അതിനാരും ഒന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതിനെന്തിനാ മടി വിചാരിക്കണം, എല്ലാവരും ഒന്ന് ബെല്ലൈക്കൺ അമർത്തണേ. എന്നാലേ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസൊക്കെ എല്ലാവർക്കും കിട്ടുള്ളൂ. അങ്ങനെ സതീഷ് എല്ലാവർക്കും വിളിച്ചിട്ട് കേക്കൊക്കെയും കൊടുത്തു. വൈഫും എല്ലാവർക്കും കേക്കൊക്കെയും കൊടുത്തു. നമുക്ക് കല്യാണത്തിനൊക്കെ ഒരു എന്താ പറയുക വെഡ്ഡിങ് കേക്ക് മുറിക്കണത് ഇപ്പോൾ എല്ലാവരും ഒരു ചടങ്ങ് തന്നെയല്ലേ. അങ്ങനെ എല്ലാവരും എല്ലാവർക്കും ചെക്കനും പെണ്ണും കേക്കൊക്കെയും എന്താ പറയുക കൊടുത്ത് അതൊക്കെ ഒരു സന്തോഷമാണ്. അതെല്ലാ കല്യാണത്തിനും ഇപ്പോൾ നമ്മൾ കല്യാണത്തിന് റിസപ്ഷൻ ആണെങ്കിൽ ഇതിപ്പോൾ വീട്ടിലായതുകൊണ്ട് നല്ലൊരു വീട്ടിൽ തന്നെ ഒരു കണക്കിന് നോക്കുമ്പോൾ എല്ലാം കൊണ്ടും നല്ലത് കേട്ടോ. അധികം മണ്ഡപത്തിൻ്റെ ആ എന്താ പറയുക ലൗഡ് ആ അതൊന്നും ഇല്ലാണ്ട് നല്ലൊരു നല്ലൊരു ഇതായിരുന്നു, അന്തരീക്ഷമായിരുന്നു കേട്ടോ. പിന്നെ പറഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരും ഫുഡ് കഴിക്കായിരുന്നു. പിന്നെ കേക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പറഞ്ഞപ്പോൾ തന്നെ പിന്നെ എന്താ പറയുക എനിക്ക് സന്തോഷമായി കേട്ടോ. എന്താ പറഞ്ഞാൽ എനിക്ക് നമുക്ക് ഈ പറഞ്ഞ പോലെ കേക്ക് ഉണ്ടാക്കണവർക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പറഞ്ഞ് കേൾക്കാൻ തന്നെയല്ലേ ഇഷ്ടം. അപ്പോൾ എല്ലാവരും അതൊക്കെ കഴിക്കണം കാണുന്നതാണ് എൻ്റെ സന്തോഷം. ഞാനൊക്കെ ഈ പറഞ്ഞ പോലെ അതുപോലെ ഫുഡ് തന്നെ കേട്ടോ, ബിരിയാണിയോ എന്തുണ്ടാക്കിയാലും അതെല്ലാവരും കഴിക്കണ കാണാൻ. ഇപ്പോൾ പറഞ്ഞ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ചിലപ്പോഴൊക്കെ ഓർഡർ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ മാക്സിമം ഞാൻ വീട്ടിലുണ്ടാക്കുക തന്നെ ചെയ്യാറ് കേട്ടോ. അങ്ങനെ എല്ലാ കറികളും ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ക്രിസ്ത്യൻ ഫുഡിൻ്റെ അതേപോലെ തന്നെ ചിക്കൻ, ബീഫ്, മീൻ, അതേപോലെ എന്താ പറയുക മോര് കറി, എന്താ പറയുക എന്താ കണ്ടില്ലേ എല്ലാതും ഉണ്ടായിരുന്നു. പിന്നെ പാലട പായസം, പാലട പ്രഥമനും ഉണ്ടായിരുന്നു. അതേപോലെ പരിപ്പ് പരിപ്പ് പ്രഥമനും ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ മോര് കറി ലേശം ഒഴിച്ചുള്ളൂ, പിന്നെ എല്ലാ കറിയും കൂടി കഴിച്ചു.